നമ്മൾ പറയും എടുത്തോ, പക്ഷെ ഇങ്ങനെ കംപ്ലൈൻറ്റുകൾ ആദ്യം തന്നെ പറയും. കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഇതാണ്, ഇത് ഒരാൾക്ക് കൊടുത്തത് വാങ്ങാൻ ആളുണ്ടാവില്ല, അത് വണ്ടി ചാട്ടം കൂടുതലാണ്. അതുപോലെ സർവീസ് വേണ്ട മാതിരി ഒരു സുഖമല്ല നമുക്ക്. ഓടി ഉണ്ടാവും. അത് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. കാരണം
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് വെള്ളിപ്പറമ്പ് ചാർജിങ് സ്റ്റേഷനിലാണ്. അപ്പോൾ നിലമ്പൂരിൽ നിന്ന് വന്ന ഒരു സുഹൃത്തുണ്ട് നമ്മളെ ട്രിയോ വണ്ടിയായിട്ട്.
വണ്ടൂർ
മൂപ്പരോട് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് മൂപ്പരോട് ചോദിക്കാം. ഹലോ, പേരൊന്ന് പറയാം.
രാധാകൃഷ്ണൻ, വണ്ടൂർ, നിലമ്പൂർ.
എവിടെ സ്ഥലം? വണ്ടൂർ, നിലമ്പൂർ വണ്ടൂർ അടുത്ത് വണ്ടൂർ. അപ്പോൾ നിങ്ങളിപ്പോൾ വണ്ടി എടുത്തിട്ട് എത്രയായി?
ഈ 9-ാം മാസം വന്ന 3 വർഷവും.
3 വർഷമായി വണ്ടി എടുത്തിട്ട്. അപ്പോൾ വണ്ടി എത്ര കിലോമീറ്റർ ഓടി നിങ്ങൾ?
ഇപ്പോൾ 10-70,000 കിലോമീറ്റർ ഓടിയാണ്.
എത്ര?
70,000 അതിലേറെ ഓടിയുണ്ടാവും.
70,000 കിലോമീറ്റർ ഓടി.
അത് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. കാരണം പിന്നെ ഓണാക്കിയാൽ ഫുള്ള് ഒന്നും വരില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വണ്ടി റണ്ണിങ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു 6 മാസമൊക്കെ അങ്ങനെ ഓടിക്കാം. അപ്പോൾ കിലോമീറ്റർ അതിലേറെ ഓടിക്കുന്നു.
ചെക്കായി പോയി.
ആ ചെക്കായിരുന്നു. കമ്പനി പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞു ഇപ്പോൾ വണ്ടി ഓടുന്നുണ്ടല്ലോ, അപ്പോൾ ഓടിക്കോളി പറഞ്ഞു.
വണ്ടി എവിടുന്ന എടുത്ത്?
പിന്നെ ശരിയായി തന്നു. നിലമ്പൂരിന് എടുത്താണ്.
ഷോറൂം അല്ല, ഷോറൂമിൻ്റെ പേര്
നിലമ്പൂർ പേരിപ്പം എന്താ വെച്ചാൽ എനിക്ക് വലിയൊരു നിലമ്പൂരാണ്.
നിലമ്പൂരുള്ള ഷോറൂം, മലപ്പുറം ഡിസ്ട്രിബ്യൂട്ടർ ആയിരിക്കും അല്ലേ?
നിലമ്പൂരാണ്. ആ അതെ അതെ.
വണ്ടിക്ക് വേറെ എന്താണ് ഇപ്പോൾ നിങ്ങൾ ടയറൊക്കെ വീതിയുള്ള ടയറൊക്കെ ഇട്ടണല്ലോ
അത് വണ്ടി ചാട്ടം കൂടുതലാണ്.
വണ്ടിൻ്റെ?
ചാട്ടം കൂടുതലാണ്.
പല ആൾക്കാരും ലീഫായതുകൊണ്ട് ചാട്ടം കൂടുതലാന്ന്. ഇതിപ്പോൾ ഏതാ ടയറ്?
ഇത് മറ്റേ ഇതിൻ്റെ നാനോൻ്റെ ടയർ.
നാനോൻ്റെ ടയറ്. ഇപ്പോൾ ഈ ടയർ ഇട്ടിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ?
മാറ്റമൊന്നുമില്ല, വെറുതെ അങ്ങനെ ഓരോരുത്തർ പറഞ്ഞപ്പോൾ ഇതാകുമ്പോൾ ഒന്ന് ചാട്ടം കുറയുന്നൊക്കെ പറഞ്ഞിട്ട്.
ചാട്ടമൊന്നും കുറയില്ല.
ഏയ് അതതിന് വണ്ടി എഞ്ചിന് ഒന്നുമില്ലാത്ത കനല്ലല്ലോ, അപ്പോൾ ഇങ്ങനെ ചാട് തന്നെയല്ലേ. ഇപ്പോൾ ടയർ മാറ്റിയിട്ട് ഇത് വലിയ ഇതൊന്നും ഇപ്പം അതിനില്ല.
ഇപ്പോൾ കറണ്ട് ബില്ല് നിങ്ങൾക്ക് എത്ര വരുന്നത്? നിങ്ങൾക്ക് ഈ വണ്ടി ലാഭമാണോ? എങ്ങനെയാണ്?
വണ്ടി ലാഭം തന്നെയാണ്, അപ്പോൾ എല്ലാം അറിയാൻ പറ്റുള്ളൂ. ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്.
എന്തൊക്കെയാ പ്രശ്നങ്ങളെന്ന് പറയാൻ?
അത് പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഓലെ സർവീസ് വേണ്ട മാതിരി ഒരു സുഖമല്ല നമുക്ക്.
ആ,
നമ്മളൊരു കാര്യങ്ങൾ ചെന്ന് പറഞ്ഞാൽ അതൊന്ന് ക്ലിയറാക്കി തരണ്ടേ. അങ്ങനത്തെ ചില ചില ഇതുള്ളൂ, അല്ലാതെ വണ്ടി ലാഭം തന്നെയാണ്.
വണ്ടി ലാഭമാണ്. ഇപ്പോൾ എത്ര 2 മാസത്തിലല്ലോ കറണ്ട് ബില്ല് വരുന്നത്?
ആ
എത്ര രൂപ കറണ്ട് ബില്ല് വരുന്നുണ്ട്?
2000 രൂപ വരും ഇതിന് മാത്രം.
എങ്ങനെ? ഇതിന് വേറെ സെപ്പറേറ്റ് മീറ്റർ വെച്ചാണോ?
ഇതിന് മാത്രം അല്ല അല്ല, അപ്പം നമുക്കൊരു 2500-ഒക്കെയാണ്. 500 റുപ്യ വീടിനും അങ്ങനെ വന്നിരുന്നു.
ആ,
അപ്പോൾ 2500 റുപ്യ. കൂടുതൽ ഓടുകയാണെങ്കിൽ ഒരു 2600 അങ്ങനെ വരും.
അപ്പോൾ ദിവസം എത്ര കിലോമീറ്റർ ദിവസം ഓടുന്നുണ്ട് ഏകദേശം?
ആ അങ്ങനെ കണക്കാക്കാനൊന്നും പറ്റില്ല. ചില ദിവസം ഇപ്പം ഇന്നൊക്കെ കൂടുതൽ ഓടുമല്ലോ, അല്ലാത്ത ദിവസം ഓട്ടമില്ലാത്തെന്ന് വളരെ മോശം.
ആ, നല്ലൊരു ശരാശരി ഒരു 100 കിലോമീറ്ററിന് അടുത്ത് ഓടുമോ?
ആ ഓടും.
സ്റ്റാൻഡിൽ എവിടെയെങ്കിലും ഇടുന്നുണ്ടോ? അല്ലെങ്കിൽ വണ്ടൂർ സ്റ്റാൻഡിൽ ഇടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
വണ്ടൂർ സ്റ്റാൻഡിൽ തന്നെയാണ്. അവിടെ പ്രശ്നമൊന്നുമില്ല.
ചില സ്ഥലങ്ങളിലൊക്കെ സ്റ്റാൻഡിൽ ഇടുന്നതിന് കുറച്ച് ബുദ്ധിമുട്ട്.
ആ അവിടെ ഞാൻ പഴയ ഓട്ടോ ഡ്രൈവറാണ് വണ്ടൂർ.
നിങ്ങൾ അവിടെ തന്നെ.
അപ്പോൾ അതുകൊണ്ട് അവിടെ കുഴപ്പമൊന്നുമില്ല.
അല്ല, ചില സ്ഥലങ്ങളിലൊക്കെ ആളുകൾ
വണ്ടൂർ പിന്നെ എന്താ വെച്ചാൽ ആർക്കൂടാ അങ്ങനെ ഒരു ഇതാണ് അവിടെ. അങ്ങനെ പെർമിറ്റും പ്രശ്നമൊന്നും പെർമിറ്റ് ഇല്ലാത്ത അങ്ങനെ ഒരു ഇതാണ് ആണ്.
തൊഴിലെടുക്കണോന്ന് എടുത്തോട്ടെ എന്നുള്ള ഒരു നല്ല മനസ്സുള്ള ഡ്രൈവർമാരാണ് അവിടെ ഉള്ളവർ.
പിന്നെ ഞാനവിടെ പഴയ 90-ൽ ലൈസൻസ് എടുത്തത്. അപ്പം അന്ന് മുതൽ ഞാനവിടെ ഓട്ടോയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രശ്നം ഉണ്ടായില്ല.
നേരത്തെ ഓടിച്ച വണ്ടി ഏതായിരുന്നു?
അത് പിന്നെ അന്ന് പെട്രോൾ വണ്ടിയായിരുന്നു.
ആ, അപ്പോൾ അതിനെ അപേക്ഷിച്ച് ഇത് ഉപയോഗിച്ചിട്ട് എന്താണ് ലാഭം?
ഇത് ലാഭം തന്നെയാണ്. കാരണം ഇപ്പോൾ 1000 റുപ്യ കൂടി നമുക്ക് അത് വീട്ടിൽ കൊണ്ടുപോകാമല്ലോ, അതിന് വേറെ ചിലവുകളൊന്നും വരുന്നില്ല.
ആ,
ഇപ്പോൾ നമുക്ക് ഈ വണ്ടി എടുത്തിട്ട് ഒരു പുറം ചിലവ് പറയുമ്പോൾ ഈ ടയർ മാറ്റിയ പൈസയും പിന്നെ കർട്ടൻ രണ്ടെണ്ണം വെച്ച പൈസയും അതൊക്കെ തന്നെയുള്ളൂ പൈസ വന്നിട്ട്. അല്ലാതെ വേറെ നമുക്ക് ഗ്രീസ് ഓയിൽ മാറ്റി അങ്ങനത്തെ കേബിൾ മാറ്റി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഈ കണ്ടീഷനിൽ തന്നെയാണ് വണ്ടി കിട്ടിയത്.
വണ്ടി ലാഭം തന്നെയാണ് ഓടി. പിന്നെ ഇപ്പോൾ ഫുള്ളായിട്ട് 100
അപ്പോൾ ഈ ഡീസൽ വണ്ടിയിൽ നിന്ന് ഇതിലേക്ക് മാറിയിട്ട് ഇനി ഇപ്പോൾ അത് കുറച്ച് കാലം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി മാറ്റുമെന്ന് വിചാരിക്കുക. അങ്ങനെ മാറ്റുകയാണെങ്കിൽ ഡീസലിലേക്കോ CNGയിലേക്കോ ഇലക്ട്രിക്കലിലേക്കോ അതിലേതിലേക്ക് പോകും നിങ്ങൾ?
ഒന്ന്. ഇതിന് ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ സെക്കൻഡ് വണ്ടി വിൽക്കുകയാണെങ്കിൽ ഇതിന് ആളെ കിട്ടുള്ളൂ.
ആ, അങ്ങനല്ല ഞാൻ ചോദിച്ചേ, നിങ്ങളിപ്പോൾ വണ്ടി മാറ്റി പുതിയൊരു വണ്ടി എടുക്കുകയെന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് വണ്ടിയിലേക്ക് പോകും?
അങ്ങനെ പ്രശ്നമുണ്ട് ഇതിന്. ഇപ്പം അല്ല ഇത് തന്നെ ഇതാകാൻ അല്ല, ഇത് തന്നെ എടുക്കാനാണ് കമ്പം.
ഡീസൽ വണ്ടിയിലേക്ക് പോവോ, CNGയിലേക്ക് പോവോ, ഇലക്ട്രിക്കലിലേക്ക് പോവോ?
പക്ഷേ അതിന് ഇതാണ്, ഇതിപ്പോൾ നമ്മൾ കൊടുക്കണ്ടേ? ഒരാൾക്ക് കൊടുത്തത് ആരാ വാങ്ങുക? ആരും വാങ്ങുമല്ലോ.
അല്ല, എക്സ്ചേഞ്ച് ഓഫറുകളൊക്കെ കമ്പനി വെക്കുന്നുണ്ടല്ലോ.
എക്സ്ചേഞ്ച് ഇപ്പം അല്ല, ഓലെന്നെ കൊടുക്കണില്ല.
എങ്ങനെ?
ഇപ്പോൾ ഓലെന്നെ കൊടുക്കണില്ല എക്സ്ചേഞ്ച്.
കമ്പനിക്ക് തന്നെ വേണ്ട.
ഇപ്പോൾ പിന്നെ പുതിയ ഒരു 160, ഇപ്പോൾ ഇത് 130, 160 കിലോമീറ്ററിൽ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
ആ,
അപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു, അല്ല അപ്പോൾ പിന്നെ നമ്മളെ വണ്ടി വന്ന് അപ്പോൾ പറഞ്ഞാൽ നമ്മൾ എടുക്കണില്ല, നമ്മളെ വണ്ടി ഓൽക്ക് വേണ്ട വേണ്ട, പിന്നെ ഇപ്പം ആർക്ക് കൊടുക്കണ്?
കമ്പനിക്ക് തന്നെ വേണ്ട വണ്ടി.
ഇപ്പം എടുക്കൽ തുടങ്ങിയിട്ടുണ്ടാവോ?
അല്ല, ചില ആളുകൾ
അത് അങ്ങനെ അന്ന് പറഞ്ഞേ ഇല്ല, പിന്നെ നമ്മൾ എക്സ്ചേഞ്ചിന് നമ്മൾ എടുക്കണില്ല പറഞ്ഞു. എന്നാൽ വണ്ടൂരൊരു വണ്ടിക്കാരൻ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓൻ 60 കിലോമീറ്റർ ഒക്കെ കിട്ടിയിട്ട് ഓൻ കമ്പനിയിലൊക്കെ പോയി അവിടെ ഒക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഓൻ്റെ വണ്ടി ഓല് തിരിച്ചെടുത്തുകൊണ്ട് ഓന് പുതിയ വണ്ടി എടുത്തു.
അയാൾക്ക് എത്ര മൈലേജ് കിട്ടിയിരുന്നു?
അതൊക്കെ ആകെ പിന്നെ 60 കിലോമീറ്റർ ഒറ്റ കിട്ടിയിരുന്നു.
മൈലേജിൻ്റെ പ്രശ്നം വരുന്നുണ്ട് വണ്ടി.
ആ എനിക്കിതുവരെ വന്നിട്ടില്ല. ഇനിയിപ്പം ഞാൻ എന്ത്
പിന്നെ ചാർജർ നിങ്ങൾ വണ്ടി എടുത്തപ്പോഴുള്ള ചാർജറാണോ?
അല്ല, അത് ചാർജർ മാറ്റിയിട്ടുണ്ട്.
ചാർജർ എത്ര പ്രാവശ്യം കംപ്ലൈൻ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്?
ആദ്യം ഒന്ന് മാറ്റി കമ്പനി തന്നിരുന്നു.
ആ,
പിന്നെ രണ്ടാമത് 2 വർഷം കഴിഞ്ഞിട്ട് ആണ് ചാർജർ കംപ്ലൈൻ്റ് ആയത്.
കംപ്ലൈൻ്റ് ആവുന്നത്.
അപ്പം പിന്നെ ഓല് മാറ്റി തന്നിട്ടില്ലല്ലോ.
അപ്പോൾ അത് പുതിയ വാങ്ങിയതാണ്.
അപ്പോൾ പുതിയ വാങ്ങി 32,000 റുപ്യാണ്.
എത്ര ഉറുപ്പ്യ എടുക്കുക? 32,000 റുപ്യ.
3 വർഷം ഗ്യാരണ്ടി ഒക്കെ ഉള്ളതാണ്.
3 വർഷം കാരണം 32,000 റുപ്യ.
മറ്റത് ഒരു വർഷമൊക്കെയാണ്.
ആ, പിന്നെ ഇദ്ദേഹത്തിൻ്റെ വണ്ടിയിലൊരു പ്രത്യേകത ഉണ്ട്. സാധാ സീറ്റ് മാറ്റിയിട്ട് ഒരു മുടഞ്ഞ സീറ്റ് വെച്ചിട്ടുണ്ട്.
നമ്മൾ ബസ്സിലൊക്കെ പണിതാ അന്ന് ഇങ്ങനത്തെ മുടഞ്ഞ സീറ്റാണല്ലോ.
ബസ്സിൽ മുടഞ്ഞ സീറ്റായിരുന്നു. അപ്പോൾ വലിയ വണ്ടിയിൽ, ഹെവി വണ്ടിയിലൊക്കെ പണിയെടുത്ത ആളാണല്ലേ?
ആ അപ്പോൾ അത്
അപ്പോൾ ഈ വലിയ വണ്ടി നീ ചെറിയ വണ്ടിയിൽ ഇറങ്ങിയിട്ട് എന്താണ് ഈ ഒരു നിങ്ങളെ അഭിപ്രായം?
അപ്പോൾ അത് ചെറിയ വണ്ടിയാണ്. ഇപ്പോൾ ബസ്സൊന്നും ഓടിക്കാൻ കഴിയില്ലല്ലോ ഈ റോട്ടിൽ കൂടെ തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ അങ്ങനെ ചെറുവണ്ടിക്ക് തന്നെ പോകാം.
ചെറിയ വണ്ടിയാണ് നല്ലത്, വലിയ വണ്ടിനേക്കാളും നല്ലത് ചെറിയ വണ്ടിയാണ്.
ചെറു നല്ലതാണ്. പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോകാനും പിന്നെ നമ്മളെല്ലാ കാര്യങ്ങളൊക്കെ നടത്താനൊക്കെ അതൊക്കെ സൗകര്യം അതാണല്ലോ ചെറുവണ്ടിയാകുമ്പോൾ. ബസ്സാകുമ്പോൾ രാവിലെ ചെന്നാൽ അത് വൈകുന്നേരം വരെ ഓടിക്കണം, അതിൻ്റെ ഇടയിൽ ഇറങ്ങാനൊന്നും പറ്റില്ല. ഇതാകുമ്പോൾ ഇപ്പം നമുക്ക് ഉച്ച വരെ ഓടിയിട്ട് ഇന്ന് പറ്റൂലെങ്കിൽ സൈഡാക്കി എങ്ങോട്ടേലൊക്കെ പോകാനും കാര്യങ്ങളും അതൊക്കെ.
നിങ്ങളിപ്പോൾ ഈ വണ്ടി വേറൊരാൾക്ക് റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ ഒരു സുഹൃത്ത് വണ്ടി ഇലക്ട്രിക് വണ്ടി എടുക്കാൻ ചോദിക്കുകയാണെങ്കിൽ ഏത് വണ്ടി നിങ്ങൾ റെക്കമെൻഡ് ചെയ്യും?
നമ്മൾ പറയും എടുത്തോ, പക്ഷെ അതിൻ്റെ കംപ്ലൈൻറ്റ് നിങ്ങൾ ആദ്യം തന്നെ പറയും. കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഇതാണ്, ഇത് ഒരാൾക്ക് കൊടുത്തത് വാങ്ങാൻ ആളുണ്ടാവില്ല. അതൊരു വലിയ പോലെ തന്നെയുള്ളൂ. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് ഇതൊന്ന് കൊടുക്കണം തോന്നി അതിന് ആളുണ്ടാവില്ല.
അപ്പോൾ ഒരു വണ്ടി കൂടി സ്പെയർ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഇത് നല്ല ഉഷാറായിട്ട് ഉപയോഗിക്കാം അല്ലേ?
അതെ.
ഈ ചാർജിങ് ഒരു ഓട്ടം കഴിഞ്ഞ് വന്നു കഴിഞ്ഞുള്ള ഒരു ചാർജിങ്ങിൻ്റെ ഒരു വിഷയം ഉണ്ടാവും.
അല്ല, പിന്നെ ഞാൻ പറഞ്ഞിട്ടിപ്പോൾ ഇന്നൊക്കെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കോട് പോയി ഇവിടുന്ന് ഫുൾ ചാർജിൽ പോയി ഇനിയിപ്പോൾ അവിടെ ചെന്നാലും നമുക്ക് വൈകുന്നേരം വരെ ഓടാനുള്ള ചാർജ് അതിലുണ്ടാവും. ഇനി വല്ല ഉച്ചക്ക് പോയി രണ്ട് ഊണ് കഴിക്കാൻ പോകുമ്പോൾ ഒരു മണിക്കൂറൊക്കെ കുത്തിവെച്ചാൽ പിന്നെ നമുക്ക് ഒരു 1000 1500 റുപ്യൊക്കെ ഓടാനുള്ള ഇത് എന്തായാലും ഉണ്ടാവും. ഇനി ഉച്ചക്ക് പോയണ്ടേ ഊണ് കഴിക്കുമ്പോൾ ഒരു മണിക്കൂറൊന്ന് കുത്തിവെച്ചാണ്ട് പിന്നെയും വന്നാൽ അതാ നിൽക്കാതെ ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ മെഡിക്കൽ കോളേജിൽ വന്നു, ഇപ്പോൾ ഇവിടെ ചാർജർ കൊണ്ടുവന്നു ചാർജ് ചെയ്ത് പോയി, എന്നാൽ പിന്നെ പ്രശ്നമല്ല.
അവിടെ ചാർജിങ് സ്റ്റേഷൻ ഉള്ളതിനെ കൊണ്ട് നിങ്ങൾ ഇവിടെ വരുന്നേരം ദൂരം വഴിക്ക് വരുന്നവർക്ക് നല്ല കാര്യമാണ് അല്ലേ?
ആ 6 എണ്ണം ഉണ്ട് ഇവിടെ.
ആറ് ചാർജിങ് സ്റ്റേഷൻ.
ആർജൻ നമുക്ക് 6 എണ്ണം കാറിനും ഉണ്ട്, ചെറുവണ്ടിക്ക് ആറെണ്ണം കാറിന് 6 എണ്ണം ഉണ്ട്.
അപ്പോൾ ഇനിയും കൂടുതൽ ചാർജിങ് സ്റ്റേഷൻ വരണമെന്ന് അങ്ങനെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
ആ ഉണ്ട്. ചാർജ് സ്റ്റേഷൻ വന്നാലല്ലേ നമുക്ക് ഇപ്പോൾ ഇത് എന്താണ് ഒരു വണ്ടി തന്നെ ഒരു 3-4 മണിക്കൂർ കുത്തിയൊക്കെ ഉണ്ടാവും. അങ്ങനെ ആകുമ്പോൾ 3 മണിക്കൂറൊക്കെ ഒരു വണ്ടിക്കാരൻ കുത്തിവെച്ചാൽ അത്രയും നേരം വേറൊരു വണ്ടിക്കാരൻ വന്നാൽ നിൽക്കണ്ടേ? അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടല്ലോ.
ഒരു ചാർജിങ് സ്റ്റേഷനിൽ ഒന്ന് കൂടുതൽ ചാർജിങ് സ്റ്റേഷനുകൾ വേണം.
വേണം. എന്നാ വെച്ചപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ താഴത്തൊക്കെ ഉണ്ട്, അത് ഓരോന്നാണ്. അത് അവിടെ ആരെങ്കിലും കുത്തിവെച്ച് ഓൻ ചായ കുടിക്കാൻ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളവിടെ ചെന്ന് ഇങ്ങനെ നിൽക്കണം. ഇവിടെ ആകുമ്പോൾ പിന്നെ ഏതെങ്കിലും ഒന്നുണ്ടാവും കരുതി ഇങ്ങോട്ട് സൗകര്യം. അതേപോലെ ഇതേമാതിരി വരികയാണെങ്കിൽ എല്ലാവർക്കും സൗകര്യമുള്ളത്.
അപ്പോൾ ഓക്കെ, നമ്മൾ വിവരങ്ങളൊക്കെ പങ്കുവെച്ചതിൽ വളരെ നന്ദിയുണ്ട്. Thanks.
Okay,
മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.
നിങ്ങൾ ഇൻ്റെ മൊബൈലിൽ കൊണ്ട് കൊടുക്കുന്നുണ്ടോ?